ഇടുക്കി ഇരട്ടയാർ ഡാമിന് സമീപം മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഗതാഗതം തടസ്സപ്പെട്ടു. ഇരട്ടയാർ പഞ്ചായത്തിൽ മൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടർ തുറന്നിട്ടുണ്ട്. രാഹുൽ സുരേഷ് വള്ളക്കടവിൽ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, ഇരട്ടയാർ ഡാമിന് സമീപം മണ്ണിടിഞ്ഞതൊരാശങ്കയാണോ? ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണോ രാഹുൽ?
ആ ഡോക്ടർ അരുൺ, ഇടുക്കിയിൽ പൊതുവെ മഴ മാറി നിൽക്കുകയാണ്. ശക്തമായ മഴയ്ക്കൊരു ശമനം വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു ആറു മണിക്ക് ശേഷം കാര്യമായ മഴ എവിടെയും രേഖപ്പെടുത്തുന്നില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. അല്പസമയം മുമ്പ്, ഏതാനും നിമിഷങ്ങൾ മുമ്പ് മുല്ലപ്പെരിയാർ ഡാമിന്റെ മൂന്ന് സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഈ പെരിയാർ തീരത്താണ്. ഈ കാണുന്നത് മുല്ലപ്പെരിയാറിൽ നിന്നും ഷട്ടറുകൾ ഉയർത്തിയാൽ വെള്ളം ഒഴുകിയെത്തേണ്ട ആദ്യത്തെ ഒരു ജനവാസ മേഖല കൂടിയാണ്. ഇപ്പോൾ കാര്യമായ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. നിലവിൽ മൂന്ന് ഷട്ടറുകൾ എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. ആയിരത്തി അറുപത് ഘനയടി വെള്ളമാണ് ഈ കാണുന്ന പെരിയാറ്റിലേക്ക് ഒഴുക്കി വിടുന്നത്. വരും മണിക്കൂറുകളിൽ മൂന്ന് ഷട്ടറുകൾ കൂടി ആയിരത്തി അറുപത് ഘനയടി വെള്ളം മൂന്ന് ഷട്ടറുകൾ ഉയർത്തിക്കൊണ്ട് പുറത്തേക്ക് ഒഴുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി എട്ട് അടിയാണ് നിലവിലെ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. ഈ വൃഷ്ടിപ്രദേശത്തെല്ലാം തന്നെ മഴ മാറി നിൽക്കുന്നതും ആശ്വാസകരമാണ്. ഇന്നലെ രാത്രി ഉണ്ടായ അതിശക്തമായ മഴയെ തുടർന്നുള്ള നീരൊഴുക്കാണ് ഇപ്പോഴും ഈ ഡാമിലേക്ക് ഉള്ളതെന്നാണ് പറയുന്നത്. ഇനി വരും മണിക്കൂറുകളിലെ മഴയുടെ സാഹചര്യം കൂടി പരിശോധിച്ച ശേഷമായിരിക്കും കൂടുതൽ ഷട്ടറുകൾ ഉയർത്തണോ എന്നതിൽ തമിഴ്നാട് അന്തിമ തീരുമാനം അറിയിക്കുക. എന്നാണെങ്കിലും വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മൂന്ന് ക്യാമ്പുകൾ ഇതിനോടകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഈ കാണുന്ന തീരദേശത്ത് നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു സംഭവം ഇരട്ടയാറിൽ നിന്നുമാണ് വരുന്നത്. ഇരട്ടയാർ ഡാമിന് സമീപമാണ് ഇന്നലെ രാത്രി ഉണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളത്. അവിടെ ഉണ്ടായിരുന്ന മൂന്ന് കുടുംബങ്ങളെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഉടൻ തന്നെ ആ മണ്ണ് നീക്കം ചെയ്ത് ചെയ്തുകൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു സംഭവം നെടുങ്കണ്ടത്ത് നിന്നും വരുന്നുണ്ട്. നെടുങ്കണ്ടം ചാക്കോച്ചൻ പടിയിൽ പതിനഞ്ച് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ പതിനഞ്ച് വീടുകൾക്ക് ചുറ്റോട് ചുറ്റും വെള്ളമാണ്. ഈ വീടിന്റെ അകത്തുള്ള ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം കൂടിയുണ്ട്. ഒരു വീട് പൂർണ്ണമായും വെള്ളത്തിനടിയിൽ പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. എന്നാണെങ്കിലും ഇനി കല്ലാർപ്പുഴയിൽ ജലനിരപ്പ് താഴ്ന്നാൽ മാത്രമാണ് ഈ ആളുകൾക്ക് പുറത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ നെടുങ്കണ്ടം കമ്പമെട്ട് റോഡിൽ അന്തർ സംസ്ഥാന പാതയിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയുമാണ്.
ശരി,
അരുൺ.
ഓക്കെ, thank you. Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ചെറിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലുണ്ടായി. വള്ളക്കടവിൽ നിന്നും രാഹുൽ സുരേഷാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഇടുക്കിയിൽ മഴ ശമിച്ചിട്ടുണ്ട്. പക്ഷേ വരുന്ന ദിവസങ്ങളിലും കനത്ത മഴയുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥാ മുന്നറിയിപ്പ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നലെ ഇടുക്കിയിൽ പെയ്ത മഴ അല്പം ആശങ്കയുണ്ടാക്കിയിരുന്നു. ചെറിയൊരു ഉരുൾപൊട്ടൽ കട്ടപ്പന ഭാഗത്തുണ്ടാവുകയും ചെയ്തു. വേറെ വലിയ ബുദ്ധിമുട്ടുകളില്ല. വീടുകളിൽ പെട്ടെന്നൊന്ന് വെള്ളം കയറിയ സാഹചര്യമുണ്ടായി.